Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഇനി നമുക്ക് വീടിനകത്ത് കറണ്ട് ഒന്നുമില്ല, വീട്ടിൽ കറണ്ട് ഇല്ല, വീടിനകത്തല്ല വീട്ടിൽ കറണ്ട് ഇല്ല. അപ്പം വീടിനകത്ത് ഇരിക്കാൻ ഭയങ്കര ചൂട്, ഭയങ്കര മുഷിച്ചില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് മുറ്റത്ത് കൂടെ ഒരു രണ്ട് റൗണ്ട് നടക്കാം. വെയിലൊക്കെ ഒരു ഇച്ചിരി
പക്ഷെ കാലത്തെ അന്തരീക്ഷം കണ്ടപ്പോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ഭയങ്കര മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴ. ഞാൻ വിചാരിച്ചു ദൈവമേ നാളെ കല്യാണമൊക്കെ ആയിട്ട് കല്യാണം കൊളാവോ, കാര്യം അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ആയപ്പോഴത്തേക്ക് നല്ല വെയിലായി, ഭയങ്കര ചൂടായി.
വെയിലായി. അതങ്ങനെയാ, ആ പെട്ടെന്ന് അങ്ങോട്ട് വെയിൽ കയറി.
വെയില് വരുന്നു വെയില് പോകുന്നു, അങ്ങനത്തെ ഒരു ഇതാട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഇവർ രണ്ടുപേരും ഉണ്ട്. ജസ്റ്റ് നടക്കാനും പറക്കാനായിട്ടൊക്കെ ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ പേരയ്ക്കാൻ നോക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. പേരയ്ക്കൊന്നും ഇല്ലല്ലോ, സീസൺ കഴിഞ്ഞോ?
പേരക്കൊന്നും ഇല്ല, ഒക്കെ കാലി ഒക്കെ കാലി. ഇവിടെ ഒരു വലിയ മഞ്ഞച്ചേരനെ ഞാൻ കണ്ടിട്ടോ നല്ല വണ്ടിയും കൊണ്ട് പോയപ്പോ ആ ജാനി പോണടുത്തത് അവിടെ പാമ്പിനെ.
മൊത്തം കാടായി. ആണോ ആണോ ഞാനും ആ ആ ആണോ?
ആ ഇവിടെ ദീ ഈ തല അതിൻ്റെ ഉള്ളില് അതിൻ്റെ ഉള്ളില് ഇവിടെ വരെയുണ്ട്. ഉം ഒസല് മഞ്ഞച്ചേര.
അതിങ്ങനെ കന കാട് പിടിച്ച് കിടക്കല്ലേ.
അതെ അതെ, വല്യമ്മ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ.
സാധാരണ ഇവിടെ ഇത്ര ആ ഇത്രയും വലിയ കാട് ശരിക്കും ആവാറില്ല. വല്യമ്മ ഉണ്ടെന്നുണ്ട് എല്ലാം ക്ലീൻ ചെയ്യുന്നതാ. ആ പക്ഷെ ഇതിപ്പോ കനാലുകാരും വന്ന് ക്ലീൻ ചെയ്യും. നമ്മള് ചെയ്താ ചെയ്താലും വെറുതെ ഇതായി പോത്തേ ഉള്ളൂ.
ആ
അവര് വന്നിപ്പോ ചെയ്യും. അപ്പൊ അതുകൊണ്ടാട്ടോ.
വലിയ ചേരപ്പാമ്പായിരുന്നു എന്റെ പൊന്നെ. ഞാൻ വിചാരിച്ചു എന്റെ വണ്ടിയുടെ ഉള്ളിൽ കയറി.
ആണോ?
ആ
അത് പാമ്പ് നിൽക്കുന്നു.
ആ അച്ഛൻ കണ്ടു നല്ല.
അന്നാ ആ പാമ്പിനായിരിക്കും ഇവരന്ന് കണ്ടത്.
ഇല്ല, ഇവര് കണ്ടത് നല്ല പാമ്പിനെയാന്നുണ്ട്. ആ
വീണില്ല വീണില്ല.
ഓ അപ്പൊ വീണാനെ മലക്കടിച്ച അവിടെ.
അതന്നെ മലക്കടിച്ച് വീണാനെ.
ആ
ഇവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലാ കൂടുതലും നമ്മളിങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതോ റോഡിലോട്ട് പോകുന്നതൊക്കെ. ഇവരില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളും വർക്കിന്റെ ഡയറ്റ് പിന്നെ ഫോണും ഒക്കെ കണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കും.
അയ്യോ, ഒന്ന് കാലത്ത് വർക്കിന് ടൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര വൈകി പോയതും.
ഇവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉച്ച വരെ വർക്കിന്റെ ഇതായിരുന്നു.
അതേപോലെ തന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ കറണ്ടും ഇല്ല. കറണ്ട് ഇല്ലാത്തപ്പോ എന്ന് വെച്ചാൽ നമുക്ക് പെരക്കാത്തിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടാട്ടോ, ഒരു രക്ഷയുമില്ല. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട് കേട്ടോ.
ഉം,
ഇപ്പം ആ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിനിങ്ങാന്ന് തൊട്ടാണ് നമ്മൾ ഓയിലിന്റെ ഓഫർ ഇട്ടിരുന്നത്. ഉം മൂന്ന് ദിവസത്തേക്കാണ് ഇട്ടിരുന്നത്.
ഉം,
ഇന്നാണ് അതിന്റെ ലാസ്റ്റ് ദിവസം, ഇന്നായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടും വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത് പറ്റിയില്ലല്ലോ രാവിലെ.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചും കൂടി എക്സ്ട്രാ ഇടും.
ഒരു ദിവസം കൂടെ ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. അതായത് മുപ്പത്തൊന്നാം തീയതി അവസാനം, ഈ മാസത്തിന്റെ അവസാന ദിവസവും കൂടെ ഓഫറിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഓയിൽ ഓടുന്നത്.
ഉം.
ഓക്കെ, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവല്ലേ, വണ്ടികൾ വരും പുറകെ.
അതെ അതെ, ഞങ്ങൾ ഇവിടെ വരാ വന്ന് നിൽക്കാറുള്ളൂ കേട്ടോ.
അന്ന് ചേച്ചിയും ചേട്ടനും വന്നു നിന്ന് ആ അറ്റത്ത്, പൊന്നു ചേച്ചിയും ചേട്ടനും ആ അറ്റത്ത്.
ആ
എന്നിട്ട് അവിടുന്ന് എന്നെ മറ്റേ ഇത് ഫ്ലാഷ് അടിച്ച് കാണിച്ചു ഞാനിവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക്.
ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിക്കുക, വീട് മാറ്റിയ കാര്യം നീ ഗൂഗിൾ അമ്മച്ചിയോട് പറഞ്ഞില്ലല്ലേ ചേട്ടൻ?
ആ അങ്ങോട്ടേക്ക് കിടക്കാം.
വാ തിരിച്ചു വാ, തിരിച്ചു വാ. ഞാൻ വണ്ടി ഓ അവരുടെ അവര് വന്ന വണ്ടിയെ കൂട്ടല്ലേ, ഓരോ കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോ തന്നെ അവര് വന്ന വണ്ടിയെ കൂട്ട്.
ഭയങ്കര വെയിൽ. ആ അതെ അതെ
അപ്പൊ ഇപ്പോഴും ആ ഒരു വീഡിയോക്കകത്ത് ഇഷ്ടംപോലെ കമന്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി നല്ല സന്തോഷമായി എന്ന് തന്നെ കമന്റ്സ് വരുന്നുണ്ട്. നമുക്കും സന്തോഷമുണ്ട് കേട്ടോ അതൊക്കെ കാണുമ്പോഴത്തേക്ക്. നിങ്ങൾ എല്ലാവരും അവരിവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന പോണക്കുള്ള കമന്റ് ആണ് അവർ ആൾക്കാർ ഇട്ടോണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഇവരെന്താ
അവർ രണ്ടുപേരും എന്തായാലും നല്ല വൈബാ, കുഴപ്പമില്ല.
നല്ല വൈബാട്ടോ. അത് കഴിഞ്ഞ് അവര് ബീച്ചിലൊക്കെ പോയിട്ടാ പോയെന്ന് തോന്നുന്നു.
ആണോ പറഞ്ഞോ?
സ്റ്റാറ്റസ് ഞാൻ കണ്ടായിരുന്നു.
ആ
ആ ബീച്ചിലൊക്കെ പോയിട്ടാ പോയെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ആ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമില്ലാതെ പറഞ്ഞായിരുന്നേ, പറയില്ല അവര് പോയോന്നുള്ള കാര്യം.
ഉം.
അപ്പൊ പോയി കറങ്ങിട്ടൊക്കെ പോട്ടെ അല്ലേ?
അതെ, കുറച്ച് ദിവസം കൂടെ അല്ലേ നമുക്ക് നാട്ടില് നിക്കുമ്പോ നാടിന്റെ വില അറിയില്ല.
അതല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ശരിക്കും അതെ, നമുക്ക് ഒട്ടും സമയമില്ലാണ്ടായി പോകും. ശരിക്കും നമുക്കൊരു പാർട്ട്ണറും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ പോകാനും ഇവിടെ പോകാനും തിരക്കുകളായിരിക്കും.
ഉം.
എല്ലാവരും വിളിച്ചോണ്ടിരിക്കും, ഇങ്ങോട്ട് വായോ, പോണേന് മുമ്പ് ഇങ്ങോട്ട് വാ. അപ്പോൾ നമുക്ക് എവിടെ പോകണം എന്നുള്ളത് അറിയില്ല.
അതെ
ഒരു സ്ഥലത്തേക്കായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ദിവസം പോക്കാം, ഒരു സ്ഥലത്തേക്കായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ദിവസം പോക്കാം.
അതെ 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 അതെ.
അതുകൊണ്ട് അന്നത്തെ ദിവസം പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, പിറ്റേ ദിവസം പിന്നെ വീണ്ടും അടുത്ത ആളുടെ വീട്ടിലേക്ക് പോകണം.
ഗൾഫുകാരുടെയൊക്കെ ഏറ്റവും വലിയ, പക്ഷെ അവര് ആ പത്ത് ദിവസത്തേക്ക് വന്നുള്ളൂ. ആ പത്ത് ദിവസം അവര് ഫാമിലിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിൽ കൂടെ ഒന്ന് കേറി അല്ലേ, അവരുടെ കയ്യിലുള്ളത് ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് സന്തോഷത്തോടെ പോകുന്ന ആൾക്കാരാണ് കേട്ടോ കൂടുതലും ഗൾഫുകാര്.
അതെ അതെ,
അവർക്ക് ശരിക്കും എന്താ പറയാ, നാടെന്ന് വെച്ചാൽ എന്തോരം മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ.
പിന്നല്ലാണ്ട്.
അപ്പൊ അങ്ങനെ അമ്മയൊക്കെ എന്താണോ പരിപാടിയൊക്കെ. ദേ ഇവിടെ കുറെ മുളകൊക്കെ കിടക്കുന്നുണ്ടല്ലോ. വല്യമ്മ വല്യമ്മ ഇല്ല കേട്ടോ.
ഉം
അപ്പൊ അതുകൊണ്ട് നമ്മളാണിപ്പോ ഇവിടുത്തെ നോട്ടപ്പുള്ളികൾ, മൊത്തം നോക്കുന്നത് നമ്മളാ.
കാടായിട്ടോ ഇത്. ഇവിടൊക്കെ വെട്ടി തെളിക്കാനായിട്ട് ഒരാള് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നിട്ടില്ല. ആളുടെ മെഷീൻ കേടാന്ന്, പുല്ലുവിടുന്ന മെഷീൻ.
ആണ് ഭയങ്കര പാടായല്ലേ.
ആ അപ്പൊ ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമ്പോ ഇതൊക്കെ ആ വരുമ്പോ ഇതൊക്കെ അങ്ങോട്ട് വെട്ടിക്കണം.
കഴിഞ്ഞ ആഴ്ച കണ്ടല്ലേ ഇവിടെയൊക്കെ വെട്ടിട്ട് പോയേ.
ഉം ഇപ്പോഴത്തെ എല്ലാവരുടെയും ട്രെൻഡാണ് ഈ സാധനം, ഈ സാധനം.
പെട്ടെന്ന് ഇവിടെ പെട്ടെന്ന് പിടിക്കും. ആ ഇത് ഇടുക്കി വെച്ച് ഞാൻ മേടിച്ചിട്ടേ ഞാൻ സ്കൂട്ടിയിൽ ഇങ്ങനെ പാഞ്ഞു പോവാ, ഡാൻസ് കളിക്കാൻ പോയിട്ട് തിരിച്ചിങ്ങനെ പാഞ്ഞു വരണേ. അപ്പത്തേക്ക് ഷിബുച്ചേട്ടായി ഷിബുച്ചേട്ടായി എന്നെ ഓണപ്പരിപാടിക്ക് ഇന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം ഉം
നാളെ ഓണപ്പരിപാടി അവിടുത്തെ. അപ്പൊ ഷിബുച്ചേട്ടായി നമ്മുടെ അവിടെ അടുത്തുള്ള ചേട്ടായിയാണേ. ചേട്ടായി എന്നെ വഴി പിടിച്ചു, ഏയ് ഇതെന്താ സാധനം അടി കൊള്ളാലോ. ഞാൻ പാഞ്ഞു പോവാ, അതിനിടക്ക് വണ്ടി പിടിച്ചിർത്തിയിട്ട്.
പരിപാടിയൊക്കെ കഴിഞ്ഞ? മോളുടെ സ്കൂൾ പരിപാടിയൊക്കെ കഴിഞ്ഞാ? ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞാ? പാട്ട് പാടിയാ?
ഉം.
പാട്ട് പാടിയാ?
ഡാൻസ് അല്ലേ കളിച്ചേ? എന്നോട് ഡാൻസ് കളിച്ചെന്നാണല്ലോ പറഞ്ഞേ.
ആണോ
ആ, ആ, അല്ല, ഫോണിൽ വെച്ച താഴെ ഡാൻസ്.
ആണോ? എന്തിട്ട് പാട്ടായിരുന്നു?
അച്ചോ അച്ചോ.
അച്ചാ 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 പിള്ളേർക്ക് കൊടുക്ക.
അച്ചോ അച്ചോ അച്ചിച്ചോ അതാണോ?
ആ.
ഉം
ആ അമ്മ ഏ ഏ ഏ നല്ല ഭംഗിയുണ്ടല്ലോ വാച്ച് കാണാൻ.
എന്തിട്ടോ രസായോ? ഞാൻ ഇന്നലെ അത് പോയി.
ഉം
അയ്യോ ഇത് സമയം തെറ്റാ ആശാനെ.
സമയം തെറ്റാ, സമയം തിരിച്ചു നോക്കി.
ഇത് ഈ പൊട്ടവാച്ചും കെട്ടിക്കൊണ്ടാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്.
വെറുതെ അല്ല നീ എന്നെ നോക്കിയിട്ട്. ആ ഇന്ന് ഇന്ന് മാളയ്ക്ക് പോയപ്പോ ആള് എന്നോട് പറയണ പന്ത്രണ്ട് നാപ്പത്തിനാല്. ഞാനും വിചാരിച്ചു ആ പന്ത്രണ്ട് നാപ്പത്തിനാലായോ?
അല്ലാതെ ഞാൻ ഫോണിൽ നോക്കിട്ടാ പറഞ്ഞേ. അമ്മേ അത് ഞാൻ ഫോണിൽ നോക്കിട്ടല്ലേ പറഞ്ഞേ.
ആ ആണോ?
ആ വാച്ച് നോക്കിയില്ല, വാച്ച് ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകും. എനിക്ക് ഇച്ചിരിയും കൂടെ ഇഷ്ടപ്പെട്ടത് എനിക്ക് അന്ന് ഗിഫ്റ്റ് തന്ന വാച്ചാണ് കേട്ടോ.
ആ അന്നത്തെ അല്ലേ
ആണ് ചേച്ചി ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു വാച്ച്. എനിക്ക് അതായിരുന്നു ഇച്ചിരിയും കൂടെ, അതിന്റെ അകം വൈറ്റ് ആണ്, അപ്പൊ എന്റെ കൈക്ക് ഇച്ചിരിയും കൂടെ മാച്ചിങ് ആണ്, ഭംഗിയുണ്ടാവും.
ജോക്കർ ആൻഡ് which. ആ കുഴപ്പമില്ല, ഇത് നല്ല ഭംഗിയാ, കുഴപ്പമൊന്നുമില്ല.
മതി, അത് മതി.
മതി, നമുക്കത് മതി.
വരൂ, അമ്മയൊക്കെ എന്റെ അടുത്ത് പോയി നോക്കാം.
വരൂ. അമ്മയൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കുന്നു. കറി ഉണ്ടാക്കൽ പരിപാടിയിലാണ് മമ്മിയൊക്കെ.
എനിക്ക് ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്.
നല്ല മണം. എടി ഇത് അങ്ങനെ തന്നെ നിൽക്കുക, വലുതായിട്ടില്ലല്ലോ.
ആ വലുതാവുന്നില്ലല്ലേ.
ആ വലുതാവണില്ല, പഴുക്കണില്ല. എന്തോരം നാള് മുമ്പ് കാണിച്ചതാ, വേറെ ഒന്നും കൂടി ഉണ്ടായില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നും കാണാനില്ല. ഒരെണ്ണം പാറ് പൊട്ടിച്ചിട്ടുണ്ടോ ഇന്നുകൊണ്ട്, ഒന്നും കാണാനില്ല.
ഉം. വേണ്ട വേണ്ട, അങ്ങനെ തന്നെ നിക്കും.
ആ അതെ അങ്ങനെ തന്നെ നിക്കട്ടെ.
ഉം.
ഇതിന്റെ കൂമ്പൊക്കെ ഒന്ന് ജസ്റ്റ് കാട്ടിക്കളയണം വെട്ടി.
ഉം.
ആ ഇവിടെ തന്നെ ഒന്നും കൂടി പൊടിച്ചോളും. ആ ഇല്ലില്ല.
ഉണങ്ങിപ്പോവായിരിക്കോ? ഉം.
അപ്പൊ നമ്മളുടെ ചെറിയ വീഡിയോ ആണല്ലേ മൂസേ, ചെറിയ കുഞ്ഞു വീഡിയോ.
കുഞ്ഞു വീഡിയോ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നമ്മുടെ കുറച്ച് വർത്തമാനം മാത്രമേ ഉള്ളൂ.
ആ കാര്യം കറണ്ട് ഇല്ലാത്ത കാരണം നമുക്കത് എപ്പോഴും അപ്ലോഡ് ആക്കി ഇടാൻ പറ്റുന്നതെന്ന് അറിയാൻ പറ്റില്ല.
കാര്യം നമുക്ക് കറണ്ട് ഇല്ല, അപ്ലോഡ് ആക്കി ഇടാൻ പറ്റില്ല. മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ദിവസം കൂടെ നിങ്ങൾ ആരും നമ്മുടെ ഹെയർ ഓയിലിന്റെ ഫോണിൽ മെസ്സേജ് അയച്ച് ഞാൻ കണ്ടില്ല എന്നുള്ള ടെൻഷൻ ആവണ്ട, ഞാൻ റിപ്ലൈ തന്നോളാം. എനിക്കിവിടെ വൈഫൈ ഇല്ല. ഇതിപ്പോൾ ഇപ്പം ഈ ഒരു വീഡിയോ തന്നെ കൂട്ടുകാരന്മാരുടെ അടുത്തോ അല്ലെ മാളക്കെങ്ങാനും പോയിട്ട് വേണം ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ആക്കി ഇടാൻ വേണ്ടിയിട്ട്. അച്ഛനായാലും പണിക്ക് പോയിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ റിട്ടേൺ വന്നു.
തിരിച്ചു വന്നായിരുന്നു.
ഇവിടെ എല്ലായിടത്തും ഇന്ന് കറണ്ട് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ
നാളെ കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താണാവോ അല്ലേ? കല്യാണം അല്ല, കല്യാണ തലേന്നുകളല്ലേ കൂടുതലും കല്യാണങ്ങളുള്ള ദിവസങ്ങളാണ് ഇന്നും നാളെയൊക്കെ.
നാളെയല്ലേ, ഇന്ന് ഇന്ന് ഇന്നത്തെ കാര്യമല്ലേ, ചിലപ്പോ വരും കുറച്ച് കഴിയുമ്പോ, അറിയില്ല എങ്ങനെയാന്നുള്ളത്. ഉം
ഇവിടെ പരിസരത്തൊന്നും കറണ്ട് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നീ
ഈ അമ്മയുടെ ഒരു കാര്യം, വെന്ത് വരുമ്പളേക്കും വാഴയും കൊണ്ട് ഇറങ്ങും.
മനുഷ്യരെ വിശന്നിട്ട് ഒരു ആപ്പിൾ നിന്നിട്ടാ നടക്കുന്നത്.
ടേ ഇവിടെ ടേസ്റ്റ് നോക്കണ പരിപാടി ഉണ്ട്. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ഒരു വാഴയിൽ കുറച്ചിട്ട് കൊണ്ടുവരണ പരിപാടി.
എനിക്ക് ആദ്യമൊക്കെ ഇവിടെ എനിക്ക് അത്ഭുതമായിരുന്നു അത്. കാര്യം നമ്മുടെയൊക്കെ വീട്ടിൽ ചോറുണ്ണാൻ നേരം നമ്മളൊക്കെ ഒരു കഷ്ണം എടുത്ത് കഴിക്കുന്നല്ലാണ്ട്
പണ്ട് നമ്മുടെ ആ നമ്മുടെ അപ്പുറത്തെ നമ്മുടെ തറവാട്ടില് എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ഇതാണ് പരിപാടി,
വെന്തോന്ന് നോക്കലല്ലേ
വെന്തോന്ന് നോക്കില് കോരിട്ടടിക്കുക.
വാഴയിലേക്കകത്ത്.
ഉം
ഞാന് ഇങ്ങനെ വെച്ചപ്പോ എന്നെ വെച്ച് ചീത്ത പറഞ്ഞു. പക്ഷെ വേഗം ചെയ്യാൻ കഴിയാൻ വേണ്ടിട്ടാ എനിക്ക് വേഗം ഇങ്ങനെ ചെയ്തത്. വിച്ചു പറഞ്ഞു അമ്മ എന്റെ ചട്ടിയിൽ വെക്കാൻ ഞാൻ ഇത് കുക്കറിൽ വെച്ചേ,
ഉം കുഴപ്പമില്ല,
അങ്ങനെ മതി.
സൂപ്പർ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ചോറ് എത്തിയമ്മ ഇല വെക്കും.
സൂപ്പർ. അമ്മയും മോളുണ്ടത്, ഇത് അമ്മ, ഇത് മോള്. അമ്മ മോളെ നഴ്സറി കൊണ്ടാക്കാനായിട്ട് അമ്മ കഷ്ടപ്പാട് പെടുന്നതാ. അപ്പൊ കൊണ്ടാക്കാനില്ലേ, എന്നിട്ട് കൊടുക്കണേ ഷാരിയാ.
വാ അമ്മ കുഞ്ചൂരാണ്.
ആ ബാ അമ്മ കൊണ്ടുവിടാന്ന്. ഉം
വേറെ.
ഇന്ന് ശനിയാഴ്ച എന്റെ അമ്മയും മോളും ഒക്കെ വീട്ടിലുണ്ട് കേട്ടോ.
ഷാരി ഉം ഷാരി ഇടല്ലേ, ഉടുക്കല്ലേ.
അമ്മയും മോളും കുളിച്ചിട്ടിരിക്കാൻ തോന്നുന്നു. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങള് മാളയ്ക്ക് പോയേക്കായിരുന്നു.
കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങോട്ടേക്ക് പോയേക്കായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വന്നേ ഉള്ളൂ അല്ലേ.
അതെല്ലാം കഴിഞ്ഞിപ്പോ സംഭവം കേട്ടോ.
ആ
ഇന്നലെ വിച്ചുവിന് കല്യാണത്തലേന്നുള്ളതുകൊണ്ട് വിച്ചു അങ്ങോട്ട് പോയി. എന്നെ ആകുന്ന വന്ന് അച്ഛനെ വിച്ചു വിളിച്ചു, ഞാൻ പോയില്ല കേട്ടോ. കാര്യം എനിക്ക് വയ്യായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവരെ രണ്ടുപേരെ പാതിരാത്രിയായിട്ട് ഇവരെ കാണുന്നില്ല. അപ്പൊ ഞാൻ ഇവരെന്താണാവോ വരാത്തേന്നൊക്കെ വിചാരിച്ച് ഞാൻ ഈ സിറ്റ് ഔട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു സാധനം പതുക്കെ ഇതിലേ വന്നു ഇതിലേ വന്നു കേറി നൈസായിട്ട് വന്നു എന്റെ അടുത്ത് വന്ന് എന്നെ ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങനെ നോക്കി നിന്നിട്ട് അത് പോയി. എന്താ സാധനം പറയാൻ പറ്റുമോ?
കുറുനരിയായിരിക്കും.
കുറുക്കൻ.
ആ
അഞ്ചു മിനിറ്റ് എന്റെ മുഖത്തോട് നോക്കി. ഞാൻ ഓർത്ത് പിടിച്ച് കടിക്കോ, കടിച്ചിട്ടുണ്ടെങ്കിൽ ചത്തുപോലേ, ചത്തുവോ?
ഇത്
കടി.
നല്ല വിഷാന്ന് തോന്നുന്നുണ്ട്.
വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിഷ ആ വിഷ
പക്ഷെ ഇങ്ങനെ അതന്നെ അഞ്ചു മിനിറ്റ് അവിടെ നിന്ന് നോക്കിയിട്ട് നമ്മുടെ മുറ്റത്ത് നോക്കി.
ആ
എനിക്ക് ഓടണോ അവിടുന്ന് അനങ്ങണോന്ന് അറിയാത്തൊരു സ്റ്റേജ് ആയി പോയി. കാര്യം ഓടിയത് പുറകെങ്ങാനും വന്നു കഴിഞ്ഞാൽ കൊച്ചു കൊണ്ടെടുത്ത് പിടിച്ച് കടിക്കെങ്ങാനും ചെയ്താലോന്ന് വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ സ്റ്റക്കായിട്ടിരുന്നു. ദൈവമേ പെട്ടല്ല ജായിങ്ക പെട്ടു എന്നുള്ള രീതിയില് ഒരു പേടിയില്ലാണ്ടേ മുറ്റത്ത് കൂടെ വന്നിട്ട് ഇങ്ങനെ എന്നെ നോക്കിയിട്ടൊരു പോക്ക്.
ഉം. ആ വെയിലത്ത് കുഴപ്പമില്ല, അങ്ങനെ കൊടയും ചൂടി പോണെന്ന് കുഴപ്പമില്ല, നല്ല കാര്യം അല്ലേ?
ഓ കറുത്ത പോകുന്നു.
ഉം.
ചില ഡയലോഗ് കേട്ടാലേ നമ്മള് ചിരിച്ചു മരിക്കും.
അയ്യോ,
അത് ജാനിയുടെ ഓർക്കാപ്പുറത്തുള്ള ഓരോ തള്ളിച്ചുണ്ട്, അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബിറ്റായിട്ട് തോന്നിയത്.
ഇവന്മാരിപ്പോ എവിടേക്കാ എവിടേക്ക് പോനെ? കുലിയിലോ? ആ പോയിട്ട് വാ.
രാവിലെ പൂഞ്ചിയും ജാനിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കാര്യത്തിന് അടി ഉണ്ടാക്കിയേ. അപ്പോഴാണ് അമ്മയുടെ ഡയലോഗ്, ജാനി മോനെ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? എനിക്ക് പാറുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പോരെ, അടി രൂക്ഷമായി.
ഉം.
ഒരാൾ ആന പിണങ്ങുന്ന കണക്ക് പിണങ്ങി അപ്പുറത്ത് പോയിരുന്നു. കാര്യം അമ്മ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി എനിക്ക് പൂഞ്ചാനെ ഇഷ്ടം എന്ന് പറയും എന്നോർത്ത് അമ്മ പറഞ്ഞതാ. അവള് കിടക്കുന്നോ, അവള് അതിലും വലിയ വില്ലത്തിയാ.
തരട്ടെ.
ഏ ചപ്പേശ. ആ ആ സാധനം ഇത് തുളസി പിടിച്ച് കാട്ടി കളഞ്ഞ ചപ്പേശ്. ഏ ചപ്പേശ്. ഏ പൂച്ച സാർ വെയിലത്ത് കിടക്കുകയാണോ? എന്നാടാ നീ കിടക്കാൻ സമ്മതിക്കില്ലടാ, അങ്ങനെയുള്ള ചോദ്യമായിരിക്കും ആള്. ഉവ്വ ഉവ്വ. എന്നിട്ട് അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തിരിച്ചും കെട്ടിക്കാനും കൂടും പേടിത്തൂറികള്. ആ
ഇന്നത്തെ നമ്മുടെ വിശേഷം കുഞ്ഞു വിശേഷമാണ്. പെരക്കകത്തോട്ട് കയറുന്ന കാര്യമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ എന്തോ പോണക്ക് ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്. ആ
ഉം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.
അതെ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ
ലൈക്കും ഷെയറും കൂടുതൽ സബും കൂടെ ചെയ്തേക്ക്.
ബെല്ലൈക്കണ്ട കാര്യോ.
അതിടിച്ച് പൊട്ടിക്കണം, മറക്കരുത്.
ആ അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നറിയോ?
ടാറ്റാ. ആ
ടാറ്റയാണോ പതിവ്? ടാറ്റാ. ഒരു പാട്ട് പാടി, പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ടാറ്റാ.
അച്ചോ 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 അന്നമ്മത്തെ വാത്തത്തെ ഇല്ലേട്ടോ. അച്ചോ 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 അന്നമ്മത്തെ പാദത്തെ ഇല്ലാത്തതോ.
ഞങ്ങൾക്ക് അങ്ങനെ സഭാക്കം പോകുന്നില്ല. പാടാ പാടാ ഞങ്ങൾ അപ്പൊ പാടും.
ഒരു നല്ല മലയാളം പാട്ട് പാടറോ. ആ കാലത്തിരുന്ന് പാടണേട്ടല്ലോ.
ഏത്?
അതേതാ മതി.